മഹാനായ നബി നബിസുല്ലാഹു അലഹി വസ്ല്ല ഉപദേശങ്ങൾ ഹദീസുകളിൽ നമുക്ക് ധാരാളമായി കാണാൻ കഴിയും അതിൽപ്പെട്ട വളരെ ഘനപ്പെട്ട ഏഴ് ഉപദേശങ്ങൾ നബി നബിസുലാഹു അലഹി വസല്ലാഹുനഹു നൽകിയതാണ് അതിനെപ്പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ സല്ലാഹു അലഹി വസല്ലമ എന്നോട് ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു എന്ന് അതിലൊന്ന് അമർ അനി ബിഹുബിൾ മസാകീനി എന്നോട് അഗതികളായ ആളുകളെ സ്നേഹിക്കാനും അവരോട് ചേർന്ന് നിൽക്കാനും വേണ്ടി കൽപ്പിച്ചിരിക്കുന്നു മിസ്കീനുകളെ ചേർത്ത് പിടിക്കാൻ അവരെ സഹായിക്കാൻ അവർ കത്താണിയായി മാറാൻ ഒക്കെ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ആശയം രണ്ടാമതായി അദ്ദേഹം പറയുന്നു വല അള്ളുറ ഇല മൻഹുവ ഫൗക്കി എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കാൻ എന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് ഞാൻ നോക്കരുത് എന്നും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് മറ്റൊരു ഹദീസിൽ കാണാം ഉള്ളുറു ഇല മൻഹുവ അസ്വലമിൻകും നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക വല ചുറു ഇല മൻഹുവ ഫൗക്കും നിങ്ങൾ നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നോക്കരുത് ഭൗതികമായി നമ്മുടെ അത്ര സൗകര്യമില്ലാത്ത നമ്മുടെ അത്ര സാമ്പത്തികമില്ലാത്ത നമ്മുടെ അത്ര ആരോഗ്യമില്ലാത്ത ആളുകളെ നമ്മൾ നോക്കുമ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹം തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കും അടുത്തൊരു ഉപദേശമായി നബി നബിസ്ഹു അലഹി വസ്ലമ നൽകിയതിനെപ്പറ്റി അദ്ദേഹം പറയുന്നത് കുടുംബ ബന്ധം ചേർക്കാനും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു അവർ തിരിഞ്ഞു കളയുകയാണെങ്കിലും എന്നാണ് ഇങ്ങോട്ട് ബന്ധം ചേർക്കുന്നവരോട് മാത്രം തിരിച്ചു ബന്ധം ചേർക്കേണ്ടവനല്ല വിശ്വാസി നമ്മുടെ കുടുംബത്തിലുള്ളവർ ഇങ്ങോട്ട് മോശമായി പെരുമാറിയാലും അവരോട് നല്ല നിലക്ക് വർത്തിക്കണമെന്നും അവർ ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടി ശ്രമിച്ചാലും നമ്മൾ ബന്ധം ചേർക്കാനാണ് ശ്രമിക്കേണ്ടത് എന്നും അല്ലാഹുവിന്റെ റസൂൽ സുല്ലാഹു അലഹി വസ്ലമ്മ നമ്മെ അറിയിക്കുന്നുണ്ട് കുടുംബ ബന്ധമെന്ന വിഷയം പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമാണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ അറിയിക്കുന്നതായിക്കൊണ്ട് നമുക്ക് കാണാൻ കഴിയും നാലാമതായി അദ്ദേഹം പറയുന്നു ആ ആരോടും യാതൊന്നും ചോദിക്കരുത് എന്നും എന്നോട് റസൂൽ സുല്ലാഹു അലഹി വസല്ലമ്മ കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ഒരു വിശ്വാസി വിശ്വാസിയെല്ലാം ചോദിക്കേണ്ടത് റബ്ബു സുബഹാനുഹുവലയോടാണ് ഭൗതികമായ കാര്യങ്ങളിൽ പോലും ജനങ്ങളെ ആശ്രയിച്ച് ജീവിക്കേണ്ടവനല്ല വിശ്വാസി അനിവാര്യ ഘട്ടങ്ങളിൽ മാത്രം അനുവദിക്കപ്പെട്ട കാര്യങ്ങൾ ചോദിക്കുക എന്നതിലുപരി ജനങ്ങളോട് യാചിക്കാതെ ിച്ച് അന്തസ്സോടുകൂടി ജീവിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് അൻ ബിൽ വ ഇൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു ഞാൻ സത്യം പറയണമെന്ന് അതെത്ര കൈപ്പേറിയതാണെങ്കിലും നമുക്കറിയാം സത്യം പറയുമ്പോ വിമർശനങ്ങൾ കടന്നു വരും പലതും ത്യജിക്കേണ്ടി വരും എന്നാലും ഹക്ക് പറയാൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളാൻ സാധിക്കേണ്ടതുണ്ട് ആറാമത്തത് അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരാക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടരുത് എന്നും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്നാണ് ആരെയും പേടിക്കാതെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് സധൈര്യം ഇസ്ലാം അനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം നടത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് ഏഴാമത്തത് വഅറനീ അൻ കൗലി ലാഹൗലുവാ ഹൗല വലാ കു എന്നിറ് എന്ന വാക്ക് വർദ്ധിപ്പിക്കുവാനും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു അള്ളാഹുവിനെ കൊണ്ടല്ലാതെ യാതൊരു ശക്തിയും കഴിവുമില്ല എന്നതാണ് അതിന്റെ അർത്ഥം ായും അത് അർഷിന്റെ ചുവട്ടിലെ നിധിയാകുന്നു എന്നതാണ് മുസ്നദു അഹമ്മദിലെ ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി പതിനഞ്ചാമത്തെ ഹദീസിൽ ഈ കാര്യം നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് ഈ ഏഴ് ഉപദേശങ്ങൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുകയും അത് നെഞ്ചേറ്റുകയും ചെയ്യുവാൻ നമ്മൾ ചെയ്യാറാവുക അള്ളാഹു ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക വൈയക്തിക കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു അറിയുക അറിയിക്കുക റേഡിയോ ട്യൂൺ ടു റിയാലിറ്റി